നമസ്കാരം. ഭക്തവത്സലനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. പലവിധ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എങ്കിലും അതെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി ഭഗവാൻ തന്നെ തൻ്റെ ഭക്തർക്ക് നൽകിയിട്ടുള്ളതാകുന്നു. തൻ്റെ ഭക്തർക്ക് ഏതൊരാപത്തിലും ഭഗവാൻ അവർക്കൊപ്പം ഉണ്ടാവുകയും അതിൽ നിന്നും രക്ഷ നേടുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. പല ഭാവങ്ങളിൽ പല രൂപങ്ങളിൽ ഭഗവാൻ അവർക്കൊപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് ഏതൊരു ഭക്തന്റെയും ഭക്തയുടെയും അനുഭവം തന്നെയാണ്. പല അവസരങ്ങളിലും ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ ഇതവർക്ക് ബോധ്യപ്പെടുന്നതായ സാഹചര്യമാണ് അല്ലെങ്കിൽ കാര്യങ്ങളാണ്. അത് തൊട്ട് മുൻപത്തെ ദിവസം നടന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുൻപോ വർഷങ്ങൾക്ക് മുൻപോ നടന്ന കാര്യമാകാം. എന്നാൽ ഇപ്പോൾ ചിന്തിക്കുമ്പോഴായിരിക്കും ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധ്യമാവുക. അത് ഭഗവാൻ തന്നെയായിരുന്നു എന്നും ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് ആ സമയം അനുഭവിച്ചറിഞ്ഞത് എന്ന് പലർക്കും ബോധ്യമാകുന്നതുമാണ്. എന്നാൽ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്, ഭഗവാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നത് ഏതൊരു ഭക്തന്റെയും ഭക്തയുടെയും ആഗ്രഹവും ഒരിക്കലും മതി വരാത്തതുമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ, പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അഥവാ ഭഗവാന്റെ സമക്ഷത്തു നിന്നും തിരിച്ച് വീടുകളിലേക്ക് പോരുമ്പോൾ ചില കാര്യങ്ങൾ കയ്യിൽ കരുതുന്നത് നിങ്ങൾക്ക് ഐശ്വര്യം നൽകും. അഥവാ ആ കുടുംബത്തിൽ ഐശ്വര്യം ഇരട്ടിക്കുകയും നെഗറ്റീവായ ഊർജങ്ങൾ പോലും ആ വീടുകളിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനും അത് സഹായകരമായി തീരും എന്നുള്ളതാണ്. ഏതെല്ലാം കാര്യങ്ങൾ, ഏതെല്ലാം ദിവ്യ വസ്തുക്കൾ നിങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരണം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരണം എന്ന് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. ആദ്യത്തേതായ വസ്തു, നിങ്ങൾ തീർച്ചയായും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ പ്രസാദം വീടുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കളഭം നിങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ്. കളഭം വീടുകളിലേക്ക് കൊണ്ടുവരികയും നിത്യവും കുളിച്ച് ശുദ്ധിയോടെ തന്നെ ആ കളഭം നിങ്ങൾ അണിഞ്ഞ് പ്രാർത്ഥിക്കുന്നതും പുറത്തേക്ക് പോകുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും നാമജപം നടത്തുന്നതായ അവസരത്തിൽ ഭഗവാന്റെ പ്രസാദം, അതായത് കളഭം നിങ്ങൾ അണിഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ചന്ദനം അണിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് അത്രമേൽ ഐശ്വര്യം നൽകും. പോസിറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിക്കും. നെഗറ്റീവായ ഊർജത്തിന്റെ പ്രഭാവം നിങ്ങളിൽ നിന്നും അകന്നു പോകും. അത് പല ഭക്തരുടെയും അനുഭവം തന്നെയാണ്. നിങ്ങൾക്ക് ആ മന്ത്രജപത്തിൽ ഏകാഗ്രത കൈവരിക്കുവാൻ സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. തീർച്ചയായും ശരിയായ രീതിയിൽ തന്നെ ആ നാമജപം, മന്ത്രങ്ങൾ, ആ മന്ത്രജപം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഈ കളഭം ചന്ദനം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതിലൂടെ അപകട സാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. നിർഭാഗ്യം നിങ്ങളെ വിട്ടൊഴിയുന്നതായ സാഹചര്യവും ഭാഗ്യം വർദ്ധിക്കുന്നതായ സാഹചര്യവും വന്നു ചേരാം. ഭഗവാന്റെ സാന്നിധ്യം പോലും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല അവസരങ്ങളിലും നിങ്ങൾക്കത് ബോധ്യമാകുന്നതായ സാഹചര്യം വന്നു ചേരും. കളഭം നിങ്ങൾ നിത്യവും അണിഞ്ഞ് ശുദ്ധിയോടെ തന്നെ അണിഞ്ഞു പോവുക. അത് നിങ്ങൾ നിത്യവും ഒരു ശീലമാക്കി തന്നെ മാറ്റുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, പോസിറ്റീവായ ഊർജം നൽകും എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് പോലും, നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്നവർക്ക് പോലും ആ ഊർജം അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കളഭം നിങ്ങൾ നിത്യവും അണിയുക. മറ്റൊന്ന് തുളസിയിലയാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തുളസിയില, അതായത് ആ പ്രസാദം, പ്രസാദത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായ ആ തുളസിയില വീടുകളിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പ്രസാദത്തിൽ നിന്നും ലഭിച്ചതായ തുളസിയില നിങ്ങൾ അണിയുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുകയും ഭഗവാന്റെ അനുഗ്രഹം, ലക്ഷ്മി നാരായണ കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങളിൽ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. പ്രത്യേകിച്ചും ഭഗവാന്റെ പ്രസാദമായി ലഭിക്കുന്നത് ആ തുളസി അണിയുന്നത് ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും തുളസിയില വീടുകളിൽ കൊണ്ടുവരിക. അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും നെഗറ്റീവായ ഊർജങ്ങളുടെ സാന്നിധ്യം കുറയ്ക്കുന്നതിനും അപകടങ്ങൾ പോലും തരണം ചെയ്യുന്നതിനും സഹായകരം തന്നെയാണ്. എന്നാൽ തുളസിയില വീടുകളിൽ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്.
ഈ തുളസിയില ഉണങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളതാണ്. പൂജാമുറിയിലാണ് വയ്ക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഈശാനകോണിലാണ് സൂക്ഷിക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾ ഉണങ്ങുന്നതിന് മുൻപ് തന്നെ വീടുകളിൽ നിന്നും ഒഴിവാക്കണം. എവിടെയാണ് കളയേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ആരും ചവിട്ടാത്ത ഇടത്ത് കളയാം, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയാം. ആരും ചവിട്ടാത്ത ഇടത്ത് തന്നെ കളയുന്നതാണ് കൂടുതൽ ഉത്തമം. അപ്പോൾ വയ്ക്കേണ്ടതായ ദിശ പ്രാധാന്യം നൽകണം. ആദ്യത്തേതായ സ്ഥലം പൂജാമുറി തന്നെയാണ്. പൂജാമുറിയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാന മൂലയിൽ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഈ രണ്ട് ദിശകളിൽ തന്നെ അല്ലെങ്കിൽ ഈ രണ്ട് ഇടങ്ങളിൽ തന്നെ നിങ്ങൾ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന് മഞ്ഞപ്പട്ടാണ്. മഞ്ഞപ്പട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും വീടുകളിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയും നിത്യവും നിങ്ങൾ വിളക്ക് തെളിയിച്ച് ആരാധിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ആ വീടുകളിൽ വന്നു ചേരും. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് നിത്യവും അനുഭവിച്ചറിയുവാൻ സാധിക്കും. അത്രമേൽ ശുദ്ധിയോടെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ഒരിക്കലും അലക്ഷ്യമായി നിങ്ങൾ സൂക്ഷിക്കാൻ പാടുള്ളതല്ല, അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ശുദ്ധിയോടെ സൂക്ഷിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ട് എങ്കിൽ വീടുകളിൽ തീർച്ചയായും മഞ്ഞപ്പട്ട് കൊണ്ടുവരാവുന്നതാണ്. കൊണ്ടുവരികയും നിത്യവും അത് പൂജാമുറിയിൽ തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. വിളക്ക് തെളിയിച്ച് രണ്ടു നേരവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതായത് ഭഗവാനെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതിനൊപ്പം ആ മഞ്ഞപ്പട്ടുകൂടി അവിടെ ഇരിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ഐശ്വര്യം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. വീടുകളിൽ ഉണ്ട് എങ്കിൽ വീണ്ടും കൊണ്ടുവരേണ്ടതായിട്ടില്ല. വീടുകളിലില്ല എങ്കിൽ തീർച്ചയായും എല്ലാ ശ്രീകൃഷ്ണ ഭക്തരും വീടുകളിൽ കൊണ്ടുവരിക. മറ്റൊന്ന്, ഭഗവാന് ചാർത്തിയതായ മാല വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ്. വീടുകളിൽ പ്രവേശിപ്പിക്കുന്നത് പോലും ആ വീടുകളിലെ നെഗറ്റീവായ ഊർജം ഒഴിവാക്കുന്നതിനും പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്നതിനും ആ വീട്ടിലെ അംഗങ്ങളിൽ പ്രകടമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ്. എന്നാൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. ശുദ്ധിയോടെ സൂക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ ഭഗവാന്റെ മാല വീടുകളിലേക്ക് കൊണ്ടുപോകുവാൻ പാടൂ. അശുദ്ധി പാടുള്ളതല്ല. കൂടാതെ അലക്ഷ്യമായി ഇടാനോ അലക്ഷ്യമായി വയ്ക്കുവാനോ പാടുള്ളതല്ല. പൂജാമുറിയിൽ തന്നെ വയ്ക്കണം. പൂജാമുറിയിൽ തന്നെ വയ്ക്കുന്നത് ശുഭകരമാണ്. ഈ പൂക്കൾ വാടുന്നതിന്, അതായത് ഉണങ്ങി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ മാല വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതുമാണ്. അത് വെള്ളത്തിൽ ഒഴുക്കി കളയുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. മറ്റൊന്ന്, ക്ഷേത്രത്തിൽ നിന്നും പ്രസാദം, അതായത് മധുരം, ഭഗവാന് നേദിച്ചതായ പാൽപ്പായസം, അത്തരം കാര്യങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ ഏവരും സേവിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. അതിരാവിലെ വിളക്ക് തെളിയിച്ച് നാമം ജപിച്ചതിന് ശേഷം കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇത് നിങ്ങൾ കൈമാറുന്നതും കുടുംബസമേതം അവ കഴിക്കുന്നതും അത്രമേൽ ശുഭകരമാണ്. പ്രത്യേകിച്ചും അതിരാവിലെ തന്നെ വിളക്ക് തെളിയിച്ച് ഇപ്രകാരം ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. നിത്യവും ഏവർക്കും വഴിപാട് നടത്തുവാൻ അല്ലെങ്കിൽ പായസം വഴിപാടാക്കുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ നിങ്ങൾക്ക് ചില ദിവസങ്ങൾക്ക് പ്രാധാന്യം നൽകാം. അതിൽ ആദ്യത്തേതായ ദിവസം എല്ലാ മാസത്തിലെ ആദ്യത്തെ ദിവസം, മലയാള മാസം ഒന്നാം തീയതി, അല്ലെങ്കിൽ ഭഗവാന് വിശേഷപ്പെട്ടതായ ദിവസങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ പിറന്നാൾ ദിവസം. ഈ ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾ പ്രാധാന്യം നൽകി, എല്ലാ ദിവസവും എന്ന് പറയുന്നില്ല, ഈ മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ദിവസങ്ങളിലോ മുൻപ് പരാമർശിച്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. തീർച്ചയായും നിങ്ങൾ വീടുകളിൽ കൊണ്ടുവന്ന് കുടുംബസമേതം സേവിക്കുക. അതൊരു പഴമാണ് എങ്കിലും നിങ്ങൾ വീടുകളിൽ കൊണ്ടുവന്ന് കുടുംബാംഗങ്ങൾ ഒത്ത് കഴിക്കുന്നത് അത്രമേൽ ശുഭകരമാണ്. കൂടാതെ വീടുകളിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥം കൊണ്ടുവന്ന് തളിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അത് വീട് ശുദ്ധിയോടെ സൂക്ഷിച്ചാൽ മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രധാനമായും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുവാൻ സാധിക്കുന്ന വസ്തുക്കൾ തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ചെയ്യുക. അത് നിങ്ങൾക്ക് ഐശ്വര്യവും ഉയർച്ചയും നൽകും. ഭഗവാൻ തന്നെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏവരും വിശ്വാസപൂർവം തന്നെ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.